സമസ്ത നൂറാം വാർഷിക തുടക്കത്തിലേക്ക് എന്തേ എ പിയെ ക്ഷണിക്കാതിരുന്നത്? വിചിത്രമായി തോന്നും അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം. എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുമ്പോൾ നമുക്കെന്താ ഓർമ്മ വരിക? എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം എന്ന് പറഞ്ഞാൽ ഉടനെ മനസ്സിലേക്ക് വരുന്ന മറുപടി സമസ്തയുടെ നേതാവ് എന്ന്. അതേ അവസരത്തിൽ സമസ്ത ഔദ്യോഗിക വിഭാഗം നേതാവ് ആരാന്ന് ചോദിച്ചാൽ അല്പനേരം ആലോചിക്കേണ്ടി വരും. പിന്നെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് ഏതൊരു തങ്ങൾ, ആ മറ്റേ തങ്ങളാ ഹൈദരലി ശിഹാബ് തങ്ങളല്ല, ജിഫ്രി മുത്തുകോയ തങ്ങളെന്ന് അത് നല്ല ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവർ പറയും. ഞാൻ പറയുന്നതിനാകത്തുക യഥാർത്ഥത്തിൽ കാന്തപുരം എന്ന് പറഞ്ഞാൽ സമസ്ത, സമസ്ത എന്ന് പറഞ്ഞാൽ കാന്തപുരം. അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യനെ അഥവാ അദ്ദേഹത്തിൻ്റെ വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സമസ്ത നൂറാം വാർഷികം അതിൻ്റെ തുടക്കം ബാംഗ്ലൂരിൽ വെച്ച് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്ത് പ്രസക്തിയുള്ളത്? അഥവാ പണ്ടൊരു അറബി കവി ചോദിച്ച ചോദ്യം ഞാൻ ചോദിക്കുക, ഇലാമൽ ഖുൽഫു ബൈനക്കുമോ ഇലാമ വഹാദിൽ ലജ്ജത്തുൽ കുബ്ര അലാമ. നിങ്ങളുടെ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ, നിസ്സാരമായ കാര്യങ്ങളുടെ പേരിലുള്ള തല്ലും അടിപിടിയും അതുപോലെ തന്നെ വാദപ്രതിവാദങ്ങളും തർക്കിക്കലും, അതൊക്കെ എത്ര കാലത്തേക്കാണിത്? ഇലാമ എത്ര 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 കാലത്തേക്കാണ്? ഇലാമൽ ഖുൽഫു ബൈനക്കും ഇലാമ വഹാദിൽ ലജ്ജത്തുൽ കുബ്ര അലാമ. അപ്പുറം ഇപ്പുറം സ്റ്റേജ് കെട്ടി വാഗ്വാദം നടത്തിയും വാദപ്രതിവാദം നടത്തിയും ബഹളം കൂട്ടൽ എന്നാണിത് കഴിയുക? ആ അറബിക്കവിക്ക് കൊടുക്കണം പത്മശ്രീ. കാരണം ഈ മുസ്ലിം സമുദായത്തെപ്പറ്റി പറയുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഇവിടുത്തെ ഈ മുസ്ലിംമാർ നേരാവാത്തിടത്തോളം കാലം സമുദായത്തിന് രക്ഷയില്ല. നമ്മളിന്ന് ഈ മുസ് ഇസ്ലാമിക സമൂഹം ഇന്ത്യയിൽ അഭിമുഖീകരിക്കുന്ന ദുരന്തത്തോട് ദുരന്തത്തിൻ്റെ വക്കത്ത് നിൽക്കുന്നു. ഈ അവസ്ഥാവിശേഷം ലോകത്ത് തന്നെ ഏറ്റവും അധികം എന്താ നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന സമുദായമെന്നാണ് നമ്മളെ പറ്റിയുള്ള വിലയിരുത്തൽ. അത്രയ്ക്ക് ഗുരുതരമായ ഭീഷണികളാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടന്നാൽ ഇത് വല്ലാതെ നീണ്ടുപോകും. കോഴിമുട്ട കൈവശം വെച്ചതിന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ. കാരണം ബ്രാഹ്മണിക്കൽ വിഭാഗമാണ് ഇവിടെ മേധാവിത്വത്തിലേക്ക് വരുന്നത്. അവർക്ക് ഒരു തരത്തിലുമുള്ള അസസ്യാഹാരം പറ്റില്ല. അപ്പോൾ കോഴിമുട്ടായിപ്പെട്ടതാണ്. അതൊരു ഭാഗത്ത്. വേറൊരു ഭാഗത്ത് ജയ് ശ്രീറാം അന്നാ ബാബരി മസ്ജിദ് തകർത്തു ശ്രീരാമ ക്ഷേത്രം നിർമ്മിച്ചു എന്നത് ഒരു ആരാധനാലയത്തിന് പകരം ബഹുദൈവ വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതായ മറ്റൊരു ആരാധന ആലയം നിർമ്മിക്കപ്പെട്ടു എന്നതിൽ ഒതുങ്ങുന്നതല്ല വിഷയം.
ഒരു മതത്തെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്തുകൊണ്ട് തൽസ്ഥാനത്ത് ഈ രാമരാജ്യം സ്ഥാപിക്കുക എന്നതാണ് ഇതിൻ്റെ അടിയിൽ അടി യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ഉള്ള്, അതായത് കാമ്പ്. അതാ വസ്തുത നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഈ മുസ്ലിങ്ങളല്ലാത്ത ഹൈന്ദവ സഹോദരന്മാർ പലരും ഇതിനകം ആ കാര്യം പ്രകടി എന്താ കണ്ടുപിടിച്ച് വിശകലനം ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ രാജ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അധികം പീഡനം അനുഭവിക്കേണ്ടി വരിക ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങളാണ് എന്ന വസ്തുതയും ഹിന്ദുക്കൾ തന്നെ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ ജാതീയത തിരിച്ചു വരാൻ പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന വാർത്ത എന്താ? ഒരു ക്ഷേത്രത്തിൽ അവർണര് അവരെല്ലാവരും അവർ പൂജിക്കുന്ന അടുത്തൊരു പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠ ആ ക്ഷേത്രത്തിൽ കയറിയതിൻ്റെ പേരിൽ സവർണർ ഞാൻ ക്ഷേത്രത്തിൽ കയറാൻ പോകുന്നില്ല. ഇമ്മാതിരി, അതായത് സവർണൻ്റെ പിന്നെ ടാപ്പിൻ്റെ അടുത്തുനിന്ന് വെള്ളം എടുക്കാൻ പാടില്ല, കിണറിൽ നിന്ന് എടുക്കാൻ പാടില്ല, കുളിക്കുന്ന കുളി കുളത്തുനിന്ന് കുളിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ ആദിവാസി ജീവിതത്തെ പോലും അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള സമ്പ്രദായങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ മുസ്ലിങ്ങൾ ഇസ്ലാം ആവട്ടെ എല്ലാ അർത്ഥത്തിലും വളരെ തുറന്ന വിശാലമായ വിസ്തൃതമായ വാതായനങ്ങളോട് കൂടിയതായ ഒരു മതമാണ്. അതിലൊരു തരത്തിലുമുള്ളതായ വർണ്ണ വിവേചനങ്ങളോ ജാതി പക്ഷപാതിത്വങ്ങളോ ഇല്ല. ആരാണോ ദൈവത്തോട് ഏറ്റവും ഭക്തി കാണിക്കുന്നത് അവനുള്ളതാണ്. ഇപ്പോൾ ഒരു ഹരിജൻ അല്ലെങ്കിൽ ഒരു തോട്ടി, അതാണ് ഏറ്റവും വൃത്തികെട്ട ജോലി. ഒരു തോട്ടി അയാളുടെ ആ ജോലി അവസാനിപ്പിച്ച് മതം മാറി അയാൾ ഖുർആൻ പഠിച്ച് പിന്നെ പള്ളിയിലേക്ക് വരികയാണെങ്കിൽ അയാൾക്ക് ഖിറാഅത്ത് അഥവാ ഖുർആൻ പാരായണം നന്നായി അറിയാമെങ്കിൽ അയാളെ നമ്മൾ ഇമാമാക്കും, അയാളെ നമ്മൾ ഖത്തീബാക്കും, പള്ളിയിലെ പല കാര്യങ്ങളും ഇനി എന്താണോ ഉള്ളത് അതൊക്കെ. അന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകം എന്താ? ആ പിന്നെ ഹുദൈഫ എന്നാണ് എൻ്റെ ഓർമ്മ, ശരിയായിക്കോണമെന്നില്ല, ഓർമ്മക്ക് എൺപത്തിരണ്ട് വയസ്സായി മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ മൗലയായിരുന്ന നാഫി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആരെയാണ് ഖലീഫ ആക്കേണ്ടത് എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നില്ല. കാരണം അയാൾ അദ്ദേഹം മതിയാകുമായിരുന്നു. അദ്ദേഹം ഒരു അടിമയായിരുന്നു, മോചിപ്പിക്കപ്പെട്ടതായ. ഇതാണ് ഇസ്ലാം. അപ്പോൾ അതിൻ്റെ മറുഭാഗത്ത് ഇതെല്ലാം ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിവിടെ A P K A P K എന്നാണ് തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ അതെല്ലാം മറന്ന് എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ എ പി കെ കളിക്കണമെന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചതാണ്. അത് ജമാഅത്തെ ഇസ്ലാമിക്കാരോടും മുജാഹിദുകളോടും സലാം പറയണോ പറയണ്ടേ, നിങ്ങളുടെ സലാം ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ നമ്മൾ അവരോട് പറഞ്ഞു. എല്ലാവരും കണ്ടാൽ സലാം പറയും ചെയ്യും, അതാ രസം.
ഞാനൊരിക്കൽ പറഞ്ഞു, ഞാനിങ്ങനെ രാവിലെ നടന്നു പോകുമ്പോൾ ഒരു അഞ്ചോ ആറോ അംഗങ്ങളടങ്ങിയ ഒരു എ പി വിഭാഗം കടന്നു വരുന്നുണ്ട്, അത്രയും അംഗങ്ങളടങ്ങിയ ഒരു മറ്റൊരു ഒരു ഇ കെ വിഭാഗം വരുന്നുണ്ട്. രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സഹകരിക്കാതെ അല്ലെങ്കിൽ ലോക്യം പറയാതെ ഇങ്ങനെ പോരുക. രണ്ടു കൂട്ടർ എന്നെ കണ്ടപ്പോൾ സലാം വിളിച്ചു പറയാം, ദൂരത്ത് തന്നെ സലാം വിളിച്ചു പറയാം രണ്ടു കൂട്ടരിനോട്. അപ്പോൾ ഞങ്ങളെ പിന്നെ പോലത്തോട് സലാം പറയരുത് എന്നുള്ളതിലുള്ള തെറ്റ്, ആ തെറ്റ് അവർ തുടരുന്നു, നമ്മളോടുള്ള സലാം അവർ അതും തുടരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ ഇത് ഇനി ദീർഘിപ്പിക്കണ്ട. ഇതിനകത്ത് ഇതിനുള്ള പ്രശ്നം തന്നെ അത് എന്തെങ്കിലും ലേശം നീണ്ടുപോയാൽ നിങ്ങൾ ലൈക്കും ഇല്ല, നിങ്ങൾ ഷെയറും ഇല്ല. ഇതൊക്കെ എന്തെങ്കിലും ഞാൻ വീണ്ടും പറയും, നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്ത് ഇത്തരം ആശയങ്ങളൊന്ന് ജനങ്ങൾക്ക് ഇടയിൽ പരക്കാൻ പരത്താനൊന്ന് സഹകരിക്കുക. ഒരു വിരലൊന്ന് അമർത്തല്ലേ വേണ്ടിയുള്ളൂ. അപ്പം പറഞ്ഞു വരുന്നത് എല്ലാം മറന്നുകൊണ്ട് ഇസ്ലാമിക സമൂഹ സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് ഇസ്ലാമിൻ്റെ ആ വിശാലമായ കവാടങ്ങളെ കൂടുതൽ വിശാലമായി തുറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ സ്വാഗതം അരുളുകയും അവരെ കൂടി ചേർത്ത് നിർത്തുകയും അവരോട് ഇസ്ലാമിനെ പറ്റി പറയുകയൊക്കെ പറയാൻ എൻ്റെ സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പള്ളി ക്ഷേത്രങ്ങളിൽ പോലും അവർണർക്ക് വിലക്കേർപ്പെടുത്തുമ്പോൾ പണ്ടുണ്ടായിരുന്ന പിന്നെ വെള്ളം കോരുന്നിടത്ത് പറ്റുക. അപ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ പോലും പക്ഷപാതിത്വം കാണിക്കുമ്പോൾ അവരോട് പറയേണ്ടത് ഏകനായ ദൈവം, എല്ലാവരുടെയും ദൈവം, സൃഷ്ടികർത്താവ്, ആ കർത്താവിൻ്റെ മതം ഇതാണ്. ഇതിൽ യാതൊരു തരത്തിലുള്ള ജാതീയതയുമില്ല, പക്ഷപാതിത്വങ്ങളില്ല, കുടുംബപരമായ പിന്നെ കേമത്വമില്ല, അത്ത വർണ്ണപരമായതില്ല, വംശപരമായതൊന്നുമില്ല. ആരാണോ മുന്നിൽ വരുന്നത് അസാബിഖുനൽ അവ്വലു ഉലായിക്കൽ മുഖറബ്, ആരാ മുന്നിൽ വരുന്നതെങ്കിൽ അവരാണ് ദൈവസാമീപ്യം സിദ്ധിക്കുന്നവർ. മുൻകൂട്ടി ആരാണ് മുൻ മുൻകടന്ന് വരുന്നത്, സാമിക്കുന്ന വാക്കിനർത്ഥം. ശരി, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ബാക്കി നിങ്ങളിതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊന്ന് ഒന്ന് പ്രോത്സാഹിപ്പിച്ചുണ്ടാ. ശരി.